ലോകോത്തര കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ ശൃംഖലയായ ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ പിറവത്തും പ്രവർത്തനം ആരംഭിച്ചു. പിറവം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് സമീപം കാരായിക്കാട്ട് ബിൽഡിംഗ്സിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം പിറവം നഗരസഭാ ചെയർപേഴ്സൺ ജൂലി സാബു നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. തദവസരത്തിൽ vice chairman K P Salim ലാബിന്റെ ഉദ്ഘാടനവും B P C college principal professor Baby Paul my credits പദ്ധതിയുടെ ഉദ്ഘാടനവും നഗരസഭാ പ്രതിപക്ഷ നേതാവ് തോമസ് മല്ലിപ്പുറം I T മാജിക്കിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണറും ശ്രീധരീയം ഗ്രൂപ്പ് ഡയറക്ടറുമായ രാജൻ എൻ നമ്പൂതിരി ആദ്യ അഡ്മിഷൻ നൽകി. ചടങ്ങിൽ വിശിഷ്ട അതിഥികൾക്കൊപ്പം സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർമാരായ അനീഷ് ജോർജ്, ജ്യോതി അനീഷ് എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. ആധുനിക കോഴ്സുകളായ A I, data science, motion graphics, SAP S four HANA, robotics എന്നീ കോഴ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എറണാകുളം ജില്ലയിലെ പതിനേഴാമത് സെന്ററാണ് പിറവത്ത് ആരംഭിച്ചിരിക്കുന്നത്. കഷ്ടപ്പെട്ട് പഠിക്കാതെ ഇഷ്ടപ്പെട്ട് പഠിക്കുക എന്ന ആശയത്തോടെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നിരവധി അവധിക്കാല കോഴ്സുകളും ജി ടെക് ഒരുക്കിയിട്ടുണ്ട്. കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് ലോകോത്തര അംഗീകാരമുള്ള ജി ടെക് സർട്ടിഫിക്കറ്റുകളും ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റുകളും നൽകുന്നതാണ്. പുതിയ കാലത്തിന്റെ ടെക്നോളജിയായ എ ഐ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും പുതിയ സംവിധാനമായ എ ആർ, വി ആർ എക്സ്പീരിയൻസുകൾ കോർത്തിണക്കിക്കൊണ്ടാണ് പുതുതലമുറ സ്ഥാപനമായ ജി ടെക് പിറവത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് എന്ന് ഡയറക്ടർ അനീഷ് ജോർജ് പറഞ്ഞു.
ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിലായിട്ട് എഴുന്നൂറ്റി അറുപത്തഞ്ചാമത്തെ G tech computer education centre ഇന്ന് പിറവത്ത് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ പതിനേഴാമത്തെ ജി ടെക് സെൻ്ററാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കായിട്ട് ഏറ്റവും നൂതനമായിട്ടുള്ള എല്ലാ കോഴ്സുകളും, അത് അക്കൗണ്ടിങ്, സോഫ്റ്റ്വെയർ, മൾട്ടിമീഡിയ, ഹാർഡ്വെയർ എല്ലാ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കോഴ്സുകളും നമുക്ക് പിറവം ജി ടെക്കിലൂടെ നമുക്ക് നേടാവുന്നതാണ്. നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഈ വർഷം മുതൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് ഡിഗ്രി കോഴ്സുകൾക്ക് ക്രെഡിറ്റ് സിസ്റ്റത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അത് നൂറ്റി ഇരുപത് ക്രെഡിറ്റ്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു കുട്ടിക്ക് ഡിഗ്രി പാസ്സാകാൻ പറ്റുള്ളൂ. അതിൽ പന്ത്രണ്ട് ക്രെഡിറ്റ്സ് അഡീഷണൽ സ്കില്ലിലൂടെ അവർക്ക് നേടിയെടുക്കാം. ബാക്കി ക്രെഡിറ്റ്സ് അവർക്ക് അക്കാഡമിക്കലി അവർക്ക് നേടിയെടുക്കണം. എൻ എസ് ഡി സിയുടെ ചാനൽ പാർട്ട്ണറായിട്ട് നമ്മൾ മാറിയിരിക്കുകയാണ്. നമ്മുടെ മുപ്പത്തി എട്ട് കോഴ്സുകൾ N S D C approve ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഈ മുപ്പത്തെട്ട് കോഴ്സുകൾ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സിൽ ഈ ക്രെഡിറ്റ് പോയിന്റ്സുകൾ ആഡ് ആവുകയും അതേപോലെ തന്നെ അവർക്ക് അവരുടെ ഡിജി ലോക്കറിൽ ഈ സർട്ടിഫിക്കറ്റ് ലിസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അവരുടെ ഡിഗ്രി പഠനത്തിനൊപ്പം തന്നെ അവർക്ക് ഒരു അഡീഷണൽ സ്കില്ല് നമ്മുടെ ഈ മുപ്പത്തെട്ട് കോഴ്സുകളിൽ കൂടെ അവർക്ക് നേടിയെടുക്കാൻ പറ്റും. അത് അവരുടെ ഡിഗ്രി പഠനത്തിന് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഏറ്റവും പുതിയ ഈ പിറവം ജിടെക്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അതേപോലെ തന്നെ നമ്മുടെ I T magic, അത് സ്കൂൾ കുട്ടികൾക്കായിട്ടുള്ള സമ്മർ ക്യാമ്പ് ഈ ഏപ്രിൽ രണ്ടാം തീയതി മുതൽ ഇവിടെ ആരംഭിക്കുകയാണ്. അതിൻ്റെ അകത്ത് വേദിക് മാത്സ്, അതേപോലെ തന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്, അബാക്കസ്, സോഫ്റ്റ്വെയർ ആയിട്ടുള്ള multimedia, C, C plus plus, Java, Python, multimedia കോഴ്സുകളെല്ലാം തന്നെ നമ്മുടെ ഈ സമ്മർ ക്യാമ്പിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിറവം ജി ടെക്കിൽ ക്ലാസ്സുകൾ നമ്മൾ ബുധനാഴ്ച മുതൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നേരിട്ട് വന്ന് നമ്മുടെ സെൻറ്ററിൽ നേരിട്ട് വന്നിട്ട് അഡ്മിഷൻസ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഏവരെയും ഞാൻ ഈ പിറവം കമ്പ്യൂട്ടർ ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഉദ്ഘാടന ചടങ്ങിലെത്തിയ വിശിഷ്ട അതിഥികൾ സ്ഥാപനത്തിന് ആശംസകൾ അറിയിച്ചു.
കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ രംഗത്ത് ഒരു സിഗ്നേച്ചർ സ്ഥാപനമാണ്. നല്ല രീതിയിൽ ഫർണിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വന്നിരിക്കാൻ പറ്റിയ ആപ്റ്റായ രീതിയിൽ ഫർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള അന്തരീക്ഷം, അതിന്റെ ഒരു പശ്ചാത്തല സൗകര്യം നന്നായിട്ട് ഒരുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനകത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്.
നമുക്ക് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അനിവാര്യമായ ഒരു വിദ്യാഭ്യാസമാണ് കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നുള്ളത്. എല്ലാവർക്കും ആവശ്യമായ ഒരു അറിവ് എന്നുള്ള നിലയ്ക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനം അത്യന്താപേക്ഷിതമാണ്.
ആധുനിക കാലത്തെ കുട്ടികൾക്ക് പഠിക്കുവാൻ ഉള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ രേഖ രൂപപ്പെടുത്തി എടുത്ത് പിറവത്ത് ഞങ്ങളെ എല്ലാവരെയും സംബന്ധിച്ച് ഒരു പിറവത്തിൻ്റെ ഒരു തിലകക്കുറിയായി ഈ ഈ ജി ടെക് സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നു.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് കേരളത്തിലെ ഉടനീളമുള്ള കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ തന്നെ സമൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരികയും ഇരുപത്തഞ്ച് വർഷം കൊണ്ട് എഴുന്നൂറിൽ പരം ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്ത് ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിലേക്കായിട്ട് വ്യാപിച്ച് ഒരു വലിയ ശൃംഖലയായി മാറിയ ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ ഇന്ന് സ്വന്തമായ രീതിയിൽ ഒരു ജി ടെക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അതിലൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇവിടെ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ എറണാകുളം ഏരിയയിൽ ജി ടെക്കിന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ, ജി ടെക്കിന്റെ ആദ്യകാല ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തത് കൂത്താട്ടുകുളത്താണ്. കൂത്താട്ടുകുളത്ത് അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിന്റെ എല്ലാ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് തുടങ്ങിയത് ശ്രീ അനീഷ് ജോർജും ജ്യോതി അനീഷും കൂടെയാണ്.
പിറവം മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നൂതനമായ, കമ്പ്യൂട്ടർ മേഖലയിൽ ഏറ്റവും നൂതനമായ സിലബസ് ക്രമീകരിച്ച് അങ്ങനത്തെ കോഴ്സുകൾ പിറവത്തുള്ള കുട്ടികൾക്ക് പഠിക്കാൻ പാകത്തിന് രൂപകൽപ്പന ചെയ്ത് ഇവിടെ ഇപ്പോൾ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിലായിട്ട് ഏകദേശം എഴുന്നൂറ്റി അറുപത്തിനാല് ജി ടെക് ആയിരുന്നു ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. ഇന്ന് ഇരുപത്തിനാലാം തീയതി മുതൽ ജി ടെക്കിന്റെ ചരിത്രത്തിൽ എഴുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ജി ടെക് ആയിട്ട് നമ്മൾ പിറവത്ത് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്.
ഒരു തൊഴിൽ അഭ്യസിപ്പിച്ച് വിടുക, അതായത് ഇൻഡസ്ട്രിയിൽ അവരെന്ത് ചെയ്യണോ അത് പരിശീലിപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ശ്രീധരീയത്തിൽ ഞങ്ങൾ ഒരുപാട് കുട്ടികളെ പ്ലേസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. S A P S four ഹാനയിൽ അവിടെ വർക്ക് ചെയ്യുന്ന കുട്ടികളൊക്കെ തന്നെ നമ്മുടെ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ മാക്സിമം കുട്ടികളെ പ്ലേസ് ചെയ്യാനായിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതുപോലെ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ചുള്ള വനിതകൾക്കായുള്ള സംരംഭം, ഏറ്റവും പാവപ്പെട്ട കുട്ടികളെ കണ്ടെത്തി, സ്ത്രീകളെ മുപ്പത്തഞ്ച് വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ള സ്ത്രീകളെ കണ്ടെത്തി അവർക്ക് അവരെ ഒരു തൊഴിൽ പരിശീലിപ്പിച്ച് എവിടെയെങ്കിലും ഒരു ജോലിക്ക് പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് ആ പ്രോജക്റ്റ്. ഇപ്പോൾ കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷവും വളരെ സക്സസ്ഫുൾ ആയിട്ട് അത് ചെയ്യാനായിട്ട് പറ്റി.
ഉദ്ഘാടനം പ്രമാണിച്ച് കോഴ്സുകൾക്ക് മുപ്പത് ശതമാനം വരെ ഇളവും ലഭ്യമാണ്. കോഴ്സുകളെ പറ്റിയും മറ്റ് വിവരങ്ങളെക്കുറിച്ചും അറിയുന്നതിന് ഉടൻ തന്നെ സ്ഥാപനം സന്ദർശിക്കുക.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.